Kozhikode നല്ലളത്ത് ഹോട്ടലിൽ നിന്ന് ചാരിറ്റിക്കുള്ള പണപ്പെട്ടി കവർന്ന കേസിലെ പ്രതിയെ പിടികൂടിയിരിക്കുന്നു. കവർച്ചയ്ക്കിറങ്ങുന്നതിന് മുമ്പ് നടത്തിയ മോഷണങ്ങളുടെ ലിസ്റ്റും പിടികൂട്ടിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. 20ഓളം ഹോട്ടലുകളിലാണ് പ്രതി മോഷണം നടത്തിയതെന്നാണ് അറിയുന്നത്. ആളുടെ പേര് തൃശൂർ ചാഴൂർ സ്വദേശി സന്തോഷ്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ഇതാണ് സന്തോഷ്. മോഷണം നടത്തി പോകുന്ന പോക്കാണ്. നല്ല കുട്ടപ്പനായിട്ടാണ് വരവ്. ഒരു മാസ്കൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. charity പെട്ടിയിൽ നിന്നുള്ള പണമാണ് സന്തോഷ് അടിച്ചുകൊണ്ട് പോവുക. 20ഓളം ഹോട്ടലുകളിൽ മോഷണം നടത്തിയിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്ന വിവരം. അഭിജിത്തുണ്ട്. അഭിജിത്ത്, ഈ സന്തോഷ് ലക്ഷ്യമിടുന്നത് charity ക്ക് വേണ്ടി വെച്ചിരിക്കുന്ന, ഹോട്ടലിലൊക്കെ charity ക്ക് വേണ്ടി വെച്ചിരിക്കുന്ന പൈസയാണല്ലേ? അത് മാത്രമേ അടിച്ചു മാറ്റാറുള്ളൂ. എങ്ങനെയാണ് പുള്ളിയുടെ ഒരു ഓപ്പറേഷൻ രീതി? എങ്ങനെയാണ് ഇദ്ദേഹത്തെ പിടികൂടുന്നത് അഭിജിത്ത്?
അരുൺകുമാർ, ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു മോഷ്ടാവാണ് സന്തോഷ് കുമാർ. ആദ്യം ഈ മോഷണത്തെക്കുറിച്ച് പറയാം. കഴിഞ്ഞ മാസം 25-നാണ് ഈ ഹോട്ടലിലേക്ക് ഭക്ഷണം കഴിക്കാനായി സന്തോഷ് കുമാർ എത്തുന്നത്. നല്ലളം അരീക്കാടുള്ളൊരു ഹോട്ടലാണ്. അവിടെ വെച്ച് ഇയാൾ ഭക്ഷണം കഴിക്കുന്നു. അതിനുശേഷം പണം കൊടുക്കുന്നതിനായി ഈ കൗണ്ടറിലേക്ക് എത്തുന്നു. ആ സമയത്താണ് അവിടെ ഉണ്ടായിരുന്ന ഈ charity ക്കുള്ള ബോക്സ് ഇയാൾ തന്ത്രപൂർവം അടിച്ചു മാറ്റുന്നത്. അതിൻ്റെ CCTV ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇത് മോഷണം ശ്രദ്ധയിൽപ്പെട്ട കടയുടമ നല്ലളം പോലീസിൽ പരാതി നൽകുന്നു. അങ്ങനെ പോലീസ് CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിക്കുകയാണ്. അങ്ങനെ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് തൃശ്ശൂരിൽ വെച്ച് ഈ സന്തോഷ് കുമാർ എന്ന വ്യക്തിയെ, ഈ മോഷ്ടാവിനെ പോലീസ് പിടികൂടുന്നത്. ഇതിൽ കൗതുകകരമായ ഒരു കാര്യം അരുൺകുമാർ, ഇയാളുടെ പക്കൽ ഒരു ലിസ്റ്റ് ഉണ്ടായിരുന്നു. ഈ ലിസ്റ്റിൽ നിറയെ അയാൾ കഴിഞ്ഞ പ്രാവശ്യം ഏതൊക്കെ ഹോട്ടലുകളിലാണ്, ഏതൊക്കെ കടകളിലാണ്, സ്ഥാപനങ്ങളിലാണ് മോഷണം നടത്തിയത് എന്നുള്ളതിൻ്റെ ലിസ്റ്റായിരുന്നു. അതായത് മിക്കവാറും ഇയാൾ ഹോട്ടലുകൾ കേന്ദ്രീകരിച്ചാണ് മോഷണം നടത്തുന്നത്. അവിടെ ഈ charity ക്കുള്ള ബോക്സുകളൊക്കെ അടിച്ചു മാറ്റുക എന്നുള്ളത് തന്നെയാണ് ഇയാളുടെ രീതി. അങ്ങനെ 20-ലധികം മോഷണങ്ങൾ ഈ ഹോട്ടലുകൾ കേന്ദ്രീകരിച്ച് ഇയാൾ നടത്തി എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. ആദ്യം സൂചിപ്പിച്ചതുപോലെ, അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ വളരെ കുട്ടപ്പനായി നല്ല മാന്യമായി വസ്ത്രമൊക്കെ ധരിച്ചാണ് ഇയാൾ എത്തുക. അതിനുശേഷം തന്ത്രപൂർവ്വം ഈ charity ബോക്സൊക്കെ അടിച്ചുകൊണ്ട് രക്ഷപ്പെടുകയും ചെയ്യും. ഏതായാലും സന്തോഷ് കുമാർ പിടിയിലായിട്ടുണ്ട് അരുൺകുമാർ. ഇന്ന് അയാളെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും.
അതാണ് സന്തോഷ് കുമാറിൻ്റെ രീതി. charity ബോക്സിലൊക്കെ സാധാരണ ഹോട്ടലുകളിൽ ക്യാഷ് കൗണ്ടറിനടുത്ത് ചെറിയൊരു ബോക്സ് വെക്കും. അതിൽ ആളുകൾ പോകുന്ന സമയത്ത് ഈ നിർധനർക്കുള്ള സഹായത്തിന് വേണ്ടിയിട്ട് കുറച്ച് പൈസ വെക്കും. ഇപ്പോൾ 5 രൂപയോ 10 രൂപയൊക്കെ ടിപ്പ് കൊടുക്കുന്നത് പോലെ ആ പൈസ അടിച്ചുകൊണ്ട് പോകലാണ് ഈ സന്തോഷ് കുമാറിൻ്റെ ഒരു രീതി. അങ്ങനെ 20ഓളം ഹോട്ടലുകളിൽ മോഷണം നടത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, മോഷണം നടത്തിയ ഹോട്ടലുകളുടെ എല്ലാ ലിസ്റ്റും ഈ സന്തോഷ് കുമാറിൻ്റെ കൈവശമുണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയും ഒരു മോഷ്ടാവ് charity അല്ലേ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക്